അമ്മേ, ഇതല്ലേ കയ്യെ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് അമ്മ പിന്നെ ബട്ടർ കുക്കീസ് ഉണ്ടാക്കിയോ?
എന്നാടാ? ബട്ടർ കുക്കീസ് അല്ല, ഇന്ന് ഞാൻ വേറൊരു സാധനം ഉണ്ടാക്കിക്കണേ, ചിക്കൻ പാർമി.
പിന്നെ എന്നാ സാധനമാ? ചിക്കൻ പാർമി. ആഹാ, അതെങ്ങനെ അമ്മ ഉണ്ടാക്കാൻ പഠിച്ചു? ഞാൻ പഠിപ്പിച്ചതല്ല അമ്മേനെ.
ആ, നീ പഠിപ്പിച്ചതാടാ.
ആ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അമ്മ പാർമി റെഡിയായ അമ്മ?
പാർമി റെഡിയാ റെഡിയാ, നമുക്ക് നോക്കാം. ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എടുക്കാൻ തുടങ്ങുമായിരുന്നടാ.
അയ്യവ, ആഹാ, മൂന്നെണ്ണം ഉള്ളല്ലോ അമ്മ. നിമിഷിക്കില്ല, നിമിഷിക്കില്ലല്ലോ.
നിമിഷ ഇന്ന് ഇവിടെ ഇല്ല കേട്ടോ. നിമിഷയ്ക്ക് ഡ്യൂട്ടിയാണ്, നൈറ്റ് ഡ്യൂട്ടിയാണ്.
നൈറ്റ് ഡ്യൂട്ടിയാണ്.
നിമിഷ രാത്രിയിൽ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരുള്ളൂ.
അതെ,
അതായത് ഇനി തിരക്കൊക്കെ ആണെങ്കിൽ വരുകയില്ല കേട്ടോ, നാളെ വരുള്ളൂ.
ഞാനിപ്പോ ഒന്ന് കുളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്കും അമ്മ നല്ല സൂപ്പർ ചിക്കൻ പാർമി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി, ഞാൻ പ്രതീക്ഷിച്ചില്ല അമ്മ ഉണ്ടാക്കുമെന്ന്.
പിന്നെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചായ ഉണ്ടാക്കുമായിരുന്നു. ചായ ഉണ്ടാക്കിയപ്പോൾ ചായക്കായിട്ട് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ എന്ന് ഓർത്ത് ഉണ്ടാക്കിയതാ കേട്ടോ.
ഇത് ചാച്ചനും വരുന്നുണ്ട്. ചാച്ചോ
അമ്മ ഇപ്പൊ എന്ത് ചായ ഉണ്ടാക്കാന്ന് പറഞ്ഞ് ചായ ഉണ്ടാക്കില്ലേ?
ഉണ്ടുണ്ട്, ഇവിടെ ഉണ്ട്.
ചായ ഉണ്ട്, ഇത് കടുംചായ വേണ്ടവർക്ക് കടുംചായ, ബ്രൂ ചായ വേണ്ടവർക്ക് ബ്രൂ ചായ, പിന്നെ അതെ പാലിയായ വേണ്ടവർക്ക് പാലിയായ ഉണ്ടോ.
ചായ പലയ.
എനിക്ക് കട്ടൻ, നിനക്കിതേ അത് കൂട്ടില്ലേ ഓട്സ് മിൽക്ക് ഒഴിച്ച പോലെ.
ആ, അപ്പം
ചാച്ചന് ഇതേ കൊണ്ട് വെച്ചേക്കണം, ചാച്ചന് പാലിയായ എടുത്തു.
ഞാനിപ്പോ സാധാരണ പാൽ ഓട്സ് മിൽക്കാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കുറച്ച് നാൾ ചുമ്മാ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്യാന്ന് ഓർത്തിട്ടാണ് കേട്ടോ.
അതെ അതെ അതെ.
ചാച്ചാ സൂപ്പർ മണം വരുന്നില്ല ചാച്ചാ.
ഇതെന്നാണത്?
ഇത് ചിക്കൻ പാർമി ഞാൻ ഇന്നാണ് ഉണ്ടാക്കിയ സാധനം.
ആ, ഞാൻ കുളിക്കാൻ പോയായിരുന്നു.
ആ, ചാച്ചനെ കുളിക്കാൻ പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും ദേ ആണ് ചീസൊക്കെ നല്ല അടിപൊളിയായിട്ട് മെൽറ്റ് ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ.
ആ
അമ്മ തകർത്ത്. നല്ല പ്രത്യേകത തന്നെ
ഇന്ന് പ്രത്യേകത എന്നതാടാ, നീ ഇന്ന് നാട് വിടുവല്ലേ?
ഞാൻ നാട് വിടുവാണോ? ഏ അയ്യോ, അമ്മ നാട് വിടുവെന്ന് പറയല്ലേ.
ആ
അതിന് മുന്നേ നമ്മുടെ സുന്ദരിക്കുട്ടി വന്നിട്ടുണ്ട്, അവളെ കാണിച്ചു തരാം. ആ, സുന്ദരിയാണല്ലോ, സുന്ദരി
ആ അവള് വേറെ എന്തോ എടുത്തില്ല.
റീവ് പോയിട്ടുണ്ടേടാ?
ഓട്ടാണ് കേട്ടോ. അപ്പുറത്ത് രണ്ടെണ്ണം കൂടെ എന്ത് കുസൃ
അതെ അതെ, റീവ് പോയിട്ടുണ്ടോ? റീവിനെ ആദ്യം കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ കൊണ്ടുപോയി എന്തോ കളികളും ബഹളമൊക്കെയാണ്, എന്താണെന്ന് അറിയത്തില്ല, എന്തേലും കുസൃതി ആയിരിക്കും.
അവിടെ അവിടെ എന്തോ ഭയങ്കര കുസൃതി പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ അതെ. ഇനിയിപ്പോ ഇവിടെ കളയാനൊന്നുമില്ല. ഞങ്ങള് എവിടെ എന്നൊക്കെ ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല ഇവിടുത്തെ സാധനങ്ങൾ എവിടെയാന്ന്. എല്ലാം പിള്ളേർക്ക് കയ്യിൽ തരാത്തോടത്തൊക്കെ എടുത്ത് കയറ്റി കയറ്റി വെച്ച് ഞങ്ങൾക്ക് തന്നെ മറന്നുപോയി ഇത് ഞങ്ങളത് എവിടെയാ മാറ്റി വെച്ചേക്കണെന്നൊക്കെ.
സത്യം സത്യം സത്യം. പിള്ളേരുള്ളവർ ശ്രദ്ധിക്കുക, വീട് പണിയാൻ നിൽക്കുവാണെങ്കിൽ പിള്ളേർ വലുതായിട്ട് വീട് പണിയാനെല്ലാം അല്ലേ?
വീട് വൃത്തികേടാക്കുന്നൊന്നുമില്ല കേട്ടോ.
അത് ശരിയാ.
അവരതും ഇത് നമ്മൾ വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിടുക.
കയ്യെത്തില്ലാത്ത സ്ഥലമില്ല എന്നുള്ളൂ ഉള്ളമേ.
അതെ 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 അതെ
എല്ലാ സാധനങ്ങളും നമ്മള് പിള്ളേരുടെ കയ്യിൽ ഈ ഇരിക്കുന്ന ഡ്രോയിൽ ഏത് എവിടെ സാധനം വെച്ചാലും മെരക്കൂട്ടിനെ എടുക്കും കേട്ടോ. അതുപോലെ സ്റ്റോർ റൂമിലൊന്നും ഒന്നും വെക്കാൻ പറ്റത്തില്ല കേട്ടോ.
അതെ അതെ. ഒന്നിനും പൂട്ടുമില്ല കേട്ടോ. പൂട്ടൊക്കെ ഇല്ലാത്തതുകൊണ്ട് പൂട്ട് ഞങ്ങൾ ഇവിടുന്ന് മേടിച്ച് വെച്ചു.
അതെ അമ്മേ,
പക്ഷെ ഞങ്ങളെ എങ്ങനെ തുറക്കണമെന്ന് വെച്ച് കഴിയുമ്പോൾ ഞങ്ങൾ തുറക്കണം എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ആ
മെറയെ ഞങ്ങളെ പഠിപ്പിച്ചേ.
മിറ ഞങ്ങളെ പഠിപ്പിച്ചു പറയാം.
അതാണിപ്പം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പരിപാടി നടക്കുകയില്ല. ഉണ്ടോ ഈ പൂട്ട്?
ഉം ഇതൊക്കെ അവളെ നല്ല സുഖമായിട്ട് തുറക്കും. അത് റീവിന്റെ പ്രായമുള്ളപ്പോ അവള് തുറക്കുമായിരുന്നു കേട്ടോ.
അത് തുറക്കുക.
റീബൂട്ടിനായാലും അത്രയും ഇതായിട്ട് വന്നിട്ടില്ല.
അതെ, അത് ഇവിടെ ഞങ്ങൾ നാട്ടിൽ കൊണ്ടുപോയി കഴിയുമ്പോൾ നാട്ടിലെ ട്രോയ്ക്കെല്ലാം ഞങ്ങൾ ഇതുപോലെ മേടിച്ച് വെച്ചു കേട്ടോ. ഇത് കണ്ട ഉടനെ തന്നെ ഒരു ദിവസം അവള് കുറേ നേരം പണിതത് എങ്ങനെയാന്നൊക്കെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവള് തുറക്കാൻ പിടിച്ചു.
അതെ അതെ അതെ. പിന്നെ നേരത്തെ പറഞ്ഞു വന്ന കാര്യം, ഞാൻ ഞാൻ നാട് വിടുമെന്ന് അമ്മ ഏതായാലും പറഞ്ഞു കളഞ്ഞല്ലോ.
ആ പറഞ്ഞതിന്റെ മുഴുവൻ പറഞ്ഞില്ലല്ലോടാ. നീ ഓസ്ട്രേലിയയിൽ നിന്ന് പോകുമ്പോ നാട് വിടുവല്ലേ? ഓസ്ട്രേലിയ വിടുവല്ലേ?
ഓസ്ട്രേലിയ വിടുവാണ്. ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഓസ്ട്രേലിയയിൽ നിന്നൊന്ന് മാറി നിൽക്കുവാണ് കേട്ടോ.
അപ്പൊ അതെ അതെ, ഇവൻ കുറേ ദിവസമായി കേട്ടോ, ഇവനൊരു കുറച്ച് ലീവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവൻ എങ്ങോട്ട് പോകണം പോകണമെന്ന് കുറേ ദിവസമായിട്ട് ആലോചിക്കാൻ തുടങ്ങിയിട്ട് നിമിഷോട് പുറകെ പുറകെ നടക്കുമായിരുന്നു.
ആ ആലോചിക്കാൻ തുടങ്ങിയിട്ട്.
എടീ നമുക്ക് അവിടെ പോകാം, പട്ടായിക്ക് പോകാം, നാട്ടിൽ പോകാം. ഞാനും പറയും നാട്ടിൽ പോയി നമുക്ക് വീടൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കി എല്ലാം ഒന്ന് കണ്ടു കേട്ട് പെറുക്കി നീ ഒരാഴ്ച നിന്ന് വീട്ടിൽ നിന്നിട്ട് വാടാ.
അതെ
ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്നതിനെ പറ്റി ഞങ്ങൾ ചിന്തിച്ചിരുന്നു കേട്ടോ.
അതെ
നാട്ടിൽ പോയിട്ട് വാ, എന്നാ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആക്കിയിട്ട് വരാൻ പറഞ്ഞായിരുന്നു. അപ്പം അവൻ അന്നേരം നാട്ടിൽ പോയി കഴിഞ്ഞാൽ ആരാ ഉള്ളത്, ഞാൻ തന്നെ വീട്ടിൽ കിടക്കണ്ടേ, തന്നെ ഇരിക്കുമ്പോൾ എനിക്ക് വിഷമമാണ് വീട്ടിൽ, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ മടിയാന്നും പറഞ്ഞ് ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
ആ ആ അതെ
ഞങ്ങൾ നോക്കിയപ്പോൾ ഇത് ഇന്ന് രാവിലെ ടിക്കറ്റ് എടുത്ത് വെച്ചേക്കുന്നു.
ആ എങ്ങോട്ടാ അമ്മ പറ.
എങ്ങോട്ടാ? അവൻ്റെ ചേട്ടൻ്റെ അടുത്തോട്ട്, അമേരിക്കയ്ക്ക്.
ചേട്ടൻ, ഞാൻ ചേട്ടൻ്റെ അടുത്തേക്കൊരു കുറച്ച് ദിവസത്തെ ഹോളിഡേയ്സിന് പോകാൻ കേട്ടോ.
അതെ അതെ
അതെല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിപ്പോയി. ഞാൻ ഇവരോട് ഇന്ന് രാവിലെയാണ് ടിക്കറ്റ്. ഞാൻ അവനായിട്ട് ഫോൺ വിളിച്ച് ചുമ്മാ സംസാരിച്ചുകൊണ്ട് പാവം പറഞ്ഞു, എടാ ഇന്ന് വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞു കേട്ടോ.
അതെ അതെ, നിനക്ക് എങ്ങോട്ടേലും പോകണമെന്നുള്ളെങ്കിൽ നീ ഇങ്ങോട്ട് വാടാ, നമുക്ക് ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞു.
അതെ, അത് പറയേണ്ട താമസം ഞാൻ ടിക്കറ്റ് എടുത്തു.
ആ ആ അതെ, എന്നിട്ട് ഇവന്മാർ രണ്ടും കൂടി ടിക്കറ്റ് എടുത്തു. ഞങ്ങളിതൊന്നും അറിയുന്നില്ല കേട്ടോ.
അതെ,
ഞാനും നിമിഷയും ചാച്ചനും അറിഞ്ഞായിരുന്നു. ചാച്ചാ ആരും അറിഞ്ഞില്ല കേട്ടോ.
ഞാൻ അറിഞ്ഞില്ല.
ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഞങ്ങൾക്ക് ഭയങ്കര സത്യം പറഞ്ഞ വിഷമമായിപ്പോയി.
സർപ്രൈസ് ആയിപ്പോയി. നിമിഷക്കൊക്കെ വിഷമാണോ, ഭയങ്കര വിഷമാണ്.
അതെ അതെ, ഇവൻ രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പൊ നിമിഷം ഇല്ലാതെ പോണത്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നിമിഷ മുറമുളെ പ്രസവിച്ചെടുക്കുമായിരുന്നു.
ആ
ബോവിന്റെ കല്യാണത്തിന് പോയപ്പോൾ, മൂത്തമ്മന്റെ കല്യാണത്തിന് പോയപ്പോൾ പോകാൻ പറ്റിയില്ല.
അതെ അതെ അതെ, നിമിഷയ്ക്ക് വരാൻ പറ്റിയില്ല. ഇപ്പഴാണെങ്കിലും നിമിഷയ്ക്ക് ഡ്യൂട്ടിയുടെ തിരക്കുകളുണ്ട് കേട്ടോ.
ഉം അതെ, നിമിഷം എന്നാ വേറെ എവിടെയെങ്കിലും പോകാന്ന് വെച്ചിട്ട് നിമിഷയ്ക്ക് ലീവ് കിട്ടിയല്ലോ കേട്ടോ.
ലീവ് കിട്ടില്ല, ലീവില്ല.
ലീവില്ല, അതുകൊണ്ട് പിന്നെ ആ നിമിഷം ഇവർ ഒന്നിച്ചുള്ള പോക്ക് അത് നടക്കില്ല എന്ന് പറഞ്ഞു.
ഈ നിമിഷയ്ക്ക് ലീവ് കിട്ടുന്ന എന്നാണോ അന്ന് ഞങ്ങൾ അമേരിക്കയിൽ വീണ്ടും പോയിരിക്കും.
ആ അതെ അതെ, ഓ അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
അമ്മ ഏ നിമിഷ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിമിഷം ഇപ്പൊ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടായിരിക്കും കേട്ടോ വീഡിയോ കണ്ടോണ്ടിരിക്കും.
ചെറിയ പരിഭവത്തിലും കേട്ടോ, പരിഭവമല്ല കേട്ടോ, ചെറിയ സങ്കടം കേട്ടോ.
ചെറിയൊരു പരിഭവത്തിന് സങ്കട സങ്കടം.
അതെ,
അപ്പം ഞാൻ പോകുന്നതിന്റെ വിഷമാണ് കേട്ടോ
അത് നിമിഷയ്ക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടം അവിടെ. പെട്ടെന്ന് ഇവൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അമ്മ. ഒത്തിരി ദിവസമൊന്നുമില്ല, രണ്ടാഴ്ച.
രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ വീട് ഇറങ്ങി പോവുമല്ലോ.
ഓ
ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഒരു സത്യം പറഞ്ഞാൽ പെട്ടെന്നൊരു വിഷമമായി പോയി കേട്ടോ.
അതെ,
കാര്യം അവൻ്റെ അടുത്തോട്ടാ പോകുന്നത്, അവനല്ല, അവന് ഇവന് ഭയങ്കര ഹാപ്പി. ഇവനുണ്ട്, ഇവന്റെ കസിനുണ്ട് അവിടെ, കസിൻമാർ, കസിൻ സിസ്റ്റർ ഉണ്ട്, ഇവന് ചിനി ചേച്ചിയുണ്ട്, ചിറ്റി ചേട്ടനുണ്ട്,
എൻ്റെ കസിൻസും ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും അവിടെയാണ് കേട്ടോ.
അവിടെ ഉണ്ട്. അവൻ ഭയങ്കര ഹാപ്പിയാ, അവൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ.
ആ അതെ,
അവൻ ഇതേ ഇപ്പൊ ഇന്ന് രാവിലെ തീരുമാനിച്ചു, ഇപ്പൊ ഇതേ പെട്ടിയൊക്കെ എടുത്ത് പുറത്ത് വെച്ചു, ഇനി പയ്യെ പാക്ക് ചെയ്ത് നാളെ ഉച്ചയാകുമ്പോൾ അവനോട് ഇറങ്ങണം.
രാവിലെ ഉച്ചയ്ക്ക്, നാളെ ഉച്ചയ്ക്ക് നേരെ സിഡ്നിക്ക് വിടും. സിഡ്നിയിൽ നിന്ന് പിന്നെ ഫ്ലൈറ്റ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഐറ്റിനറി. അപ്പൊ അമേരിക്കയ്ക്ക് ഒന്ന് പോവാണ് ചാച്ചാ.
അതെ അതെ അതെ
ആ, എന്നാ തോന്നണേ
ഒന്നും തോന്നരുത് അമ്മേ, ഒന്നും തോന്നരുത്.
അതെ അതെ, നീ നിന്റെ ചേട്ട അല്ല, നീ നിന്റെ ചേട്ടൻ്റെ അടുത്തേക്ക് പോന്നു.
തോന്നണേ എന്റെ മോൻ്റെ അടുത്തേക്കല്ലേ പോണം. അതെനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ.
ഉം അതെ, നിങ്ങക്ക് പറ്റുമെങ്കിൽ സമയമുണ്ടെങ്കിൽ അനിയൻ്റെ അടുത്തോട്ടും കുഞ്ഞനിയൻ്റെ അടുത്തോട്ടും പോവുക.
സന്തോഷമാണ്.
കാനഡയ്ക്ക് പോകാൻ പറ്റുമെങ്കിൽ പോയിട്ട് വരിക.
പോവാ പറ്റുവാണെങ്കിൽ കാനഡയ്ക്ക് ഒന്ന് പോയിട്ട് അനിയനെ ഒന്ന് കാണണം കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോയിൽ വരും കേട്ടോ.
ആ, അല്ലെങ്കിൽ അവനോട് അതെ അതെ, ഇനിയുള്ള വീഡിയോ ഒക്കെ അവിടെ നിന്നായിരിക്കും കേട്ടോ.
പിന്നെ നാളെ പോകുന്നതൊക്കെ നമ്മൾ കാണിക്കാം അല്ല അമ്മ?
അതെ അതെ അതെ
എല്ലാ വിശേഷങ്ങളൊക്കെ വഴി അറിയാം കേട്ടോ. പിന്നെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ചേട്ടൻ പുതിയ വീട് വാങ്ങിച്ചു കേട്ടോ അവിടെ അമേരിക്കയിൽ.
അതെ
അവൻ മാഡിസണിലാണ്, ഷിക്കാഗോ ഷിക്കാഗോയുടെ അടുത്ത് മാഡിസൺ എന്ന് പറയുന്ന ടൗണിലാണ് അവൻ താമസിക്കുന്നത്.
അതെ അതെ
ചേട്ടനും വൈഫും അല്ലേ.
അതെ
അപ്പം അവരൊരു പുതിയൊരു അടിപൊളി വീടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ആ വീട് കാണാൻ
ആദ്യം കാണാനുള്ള യോഗം നിനക്ക് ഹൗസൂന് തന്നെ കേട്ടോ ഉണ്ടായത്.
ആദ്യം കാണാനുള്ള യോഗം എനിക്കാണ്. നിങ്ങളെ ഇവരൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് ഞാൻ പോയി ഹോം ടൂർ ചെയ്യാൻ പോകണം കേട്ടോ.
അതെ അതെ
നിങ്ങളെ വീടിന്റെ ഹോം ടൂർ ആയിട്ടാണ് നമുക്ക് കാണിച്ചു തരാം അല്ലേ?
അതെ അതെ അതെ. ഇനി അതേ അമേരിക്കയിലുള്ളവരൊക്കെ ശ്രദ്ധിച്ചോട്ടോ, രണ്ടാഴ്ച ഇവനവിടെ ഉണ്ട്.
അതെ, അത് നമ്മ അങ്ങനെ ശ്രദ്ധിച്ചോളാൻ പറയണം.
അതെ അതെ. അല്ല, ഇനി ആർക്ക് ആർക്കെങ്കിലും കാണണമെന്നൊക്കെ ഉണ്ടെങ്കിലൊക്കെ ആരെങ്കിലും അടുത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നിനക്ക് കാണാൻ പറ്റില്ലേ?
അതെ, നിങ്ങളവിടെ നമ്മുടെ മാഡിസണിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു മെസ്സേജ് അയക്കണം കേട്ടോ, അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് മീറ്റ് ചെയ്യാം കേട്ടോ.
അടുത്തൊക്കെ എങ്ങനെയും മീറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെയാണെങ്കിൽ മീറ്റ് ചെയ്യുവോ ഒക്കെ ചെയ്യാലോ നിങ്ങൾക്ക്.
അതെ, പിന്നെ ഇത് നമ്മുടെ പറഞ്ഞു ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ നമുക്ക്?
ടേസ്റ്റ് നോക്കടാ.
ഏ ടേസ്റ്റ് നോക്കി എങ്ങനെ ചാച്ചാ എങ്ങനെയുണ്ടെന്ന് നോക്കി.
ഉം ടേസ്റ്റ് നോക്കാം.
സൂപ്പർ. ഇതിന്റെ റെസിപ്പി നമ്മൾ കാണിച്ചിട്ടുണ്ടോ? ഇല്ല അല്ലോ അമ്മേ, പാർമടി ചിക്കൻ പാർമയുടെ റെസിപ്പി ഞങ്ങൾ കാണിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ഇത് കാണിച്ചിട്ടില്ല.
പക്ഷെ ഇത് ഭയങ്കര സിമ്പിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം. ഏഹ് ഇതിന്റെ റെസിപ്പി ഞാൻ കാണിച്ചു.
അതെ അതെ.
ഭയങ്കര സിമ്പിളാണ്.
ഇവനതിന്റെ എക്സ്പെർട്ടാ കേട്ടോ.
ഞാൻ സ്ഥിരം ഉണ്ടാക്കി കഴിച്ചുകൊണ്ട്, ഇത് ഒറ്റയ്ക്കൊക്കെ ഉള്ളപ്പോൾ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്ന സംഭവമാണ് കേട്ടോ
ഇന്നിപ്പോ ഇവന് തിരക്കായതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയത്.
അമ്മ ഉണ്ടാക്കിയത്. ഒന്ന് ടേസ്റ്റ് നോക്കാം ഏതായാലും അല്ലേ മാ?
ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഇതേ നമ്മുടെ വെണ്ടയെന്ന് പറിച്ച വെണ്ടയ്ക്ക തോരനൊക്കെ ഉണ്ട് കേട്ടോ.
വാവ്, വെണ്ടയ്ക്ക മെഴുക്കുരുട്ടിയാണോ അമ്മ?
ഉണ്ടോ?
ഇതാ തോരൻ.
തോരനാ തോരനാ.
ഇതന്നെ അമ്മേ
അത് നമ്മുടെ കത്രികയില്ലേ, കത്രിക വറുത്തരച്ച് ചാറ് വെച്ചത്.
കത്തിരിക്ക. ആഹാ, ഓ എനിക്ക് വയ്യ. ഞാനിന്ന് ചോറുണ്ടില്ല കേട്ടോ. ഞാനിന്ന് പുറത്ത് കുറച്ച് ഷോപ്പിംഗ് പരിപാടികളൊക്കെ ആയിരുന്നു.
അതെ അതെ അതെ
കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ, പെട്ടിയൊക്കെ എടുക്കാനായിട്ട്. അപ്പൊ അതൊക്കെ വാങ്ങിക്കാനായിട്ട് പോയതായിരുന്നു. അപ്പത്തേക്ക് അമ്മ ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേണം ചോറുണ്ണാൻ അല്ലേ?
അതെ അതെ.
അതിന്റെ മെയിൻ പരിപാടി ഉറപ്പുണ്ട്, പെട്ടി വായിക്കണം.
പെട്ടി വായിക്കണം പെട്ടി വായിക്കണം.
പെട്ടി വായിക്കണ പരിപാടിയാണ് മെയിൻ പരിപാടി.
ഏ പെട്ടെന്ന് രാവിലെ തീരുമാനിച്ച് നിനക്ക് എന്നാ ഇനി ഒരുപാട് പാക്ക് ചെയ്യാൻ ഡ്രസ്സുകളൊക്കെ അല്ലേ ഉള്ളൂ.
അതെ, ഞാൻ പിന്നെ പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്ന പറഞ്ഞ രണ്ട് സെക്കൻഡ് കൊണ്ട് പാക്ക് ചെയ്യും കേട്ടോ.
അത് നേരത്തെ ടിക്കറ്റ് എടുത്ത് നേരത്തെ തീരുമാനിച്ചാലും അതെ കേട്ടോ.
അതെ, എനിക്ക് ആ പോകുന്നതിന് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മുന്നേ പാക്ക് ചെയ്താൽ എനിക്ക് സമാധാനം ആവത്തുള്ളൂ.
ഇവൻ എവിടെ പോണേലും ഞാൻ അവരോട് പറയും, എടാ അടുപ്പിച്ചൊരു മുറിയിലെല്ലാം കൊണ്ടുപോയി വെക്കും, ഒരിടത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ആ സമയം പാക്ക് ചെയ്താൽ പിന്നെ നമുക്ക് അങ്ങനെ ഓർക്കാം.
അതൊരു മൂടില്ല.
ഇവനിതൊന്നും കയറിയില്ല കേട്ടോ, ഇവൻ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ഈ ഞങ്ങൾക്കും എനിക്ക് നിമിഷയ്ക്കൊക്കെയാണ് തന്നെ ടെൻഷൻ ആവും, എടാ പോകാറായില്ല, നാളെ പോകണ്ടല്ലോ, ചെയ്യേ ചെയ്യെന്ന് പറയുമ്പോ സമയമാകുമ്പോ എല്ലാം പെറുക്കി കിട്ടിക്കൊണ്ട് എങ്ങനെയാലും പൊക്കോളും.
പ്ലാൻ ചെയ്തുള്ള ഒരു പരിപാടി, ഓരോ സ്വഭാവം അല്ലെ?
അല്ല ഓരോരുത്തരുടെ ഓരോരുത്തരെ ഓരോ രീതിയല്ലേ അല്ലേ? അതെ അതെ.
ചേട്ടൻ നേരെ തിരിച്ചും, ചേട്ടൻ പ്ലാനിങ്ങിന്റെ ആളാണ് കേട്ടോ. അവന് അടുത്തതിന്റെ അടുത്ത വർഷത്തെ പ്ലാനിങ് ഇപ്പോഴേ ഡയറിയിൽ എഴുതി വെക്കും.
ഇപ്പോഴേ അവൻ എഴുതി ഡയറിയിൽ എഴുതി വെച്ചേക്കും കേട്ടോ.
അതെ, അമ്മ ഇപ്പൊ പാർമി
ചെറു ചൂടുണ്ട് കേട്ടോ, ചൂടാറിയിട്ടില്ല.
ചെറിയ ചൂട് അമ്മ അങ്ങനെ ദേ പ്ലേറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അമ്മ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ, ടേസ്റ്റ് ചെയ്യട്ടെ എങ്ങനെ ഉണ്ടെന്ന് പറയാവേ.
അതേ ടേസ്റ്റ് ചെയ്യേ. അതെ അതെ അതെ.
അമ്മ ഉണ്ടാക്കിയ ചിക്കൻ പാർമി ഒന്ന് ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. ചാച്ചന് തന്നെ ആദ്യം കൊടുക്കാം അമ്മ.
കൊള്ളാം കൊള്ളാം.
അതാണോ താത്തന് വായിക്കാതിരുന്നിട്ട് പറയാനോടും പറ്റുന്നില്ല.
ഉം ഉം അതെ, സൂപ്പറാ.
സൂപ്പറാ.
ഇവിടെ ആരാ എന്നാ പരിപാടി? രണ്ടുപേരും കൂടെ എന്നെ ഇവിടെ പരിപാടി.
അയ്യോ ഇത് എന്നതാ ഇത്?
അയ്യോ ദൈവമേ, ഇത്ര നമ്മൾ പ്രതീക്ഷിച്ചില്ല. എന്നായിരുന്നു മെരുക്കുട്ടാ?
ഇതാരാ മരക്കട്ടെ കീറിയിട്ട് ആരാ?
നമ്മുടെ പേപ്പർ എവിടെ കിട്ടി? നമ്മ അലച്ചു കീറി. ഇതൊക്കെ ഫാൻ താഴെ ഇതായിട്ട് രണ്ട് മിനിറ്റ് രണ്ടെണ്ണത്തിനും കൂടെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. ഇവിടെ കളിയും പരിപാടികളാണ്. ബിസ്ക്കറ്റൊക്കെ പൊടിച്ചിട്ടേക്കുന്നു. മെരുക്കുട്ട, ഞാൻ ബെഡ്റൂമിൽ ബിസ്ക്കറ്റ് കൊണ്ടുവരുന്ന ഡാഡ് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഏ അതൊക്കെ അതൊക്കെ പറയാൻ എന്റെ മിറക്കട്ടെ കഴിഞ്ഞോളൂ.
അതെ അതെ.
ആ പുറത്തിറങ്ങിയോ നിങ്ങള്?
നിങ്ങൾ പുറത്തിറങ്ങി നീ ഇത് സൂത്രം കാണണോ?
എന്നാ
നീ കണ്ടിട്ടില്ലാത്തൊരു സൂത്രം നിന്നെ കാണിച്ചു തരാം.
ശരി.
ആരും കണ്ടിട്ടില്ല കേട്ടോ.
ആ ഹാ ഹാ
ഞാനിങ്ങനെ അതിപ്പോ ഇവിടെ നിൽക്കുന്നോണ്ട് കാണിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ അമ്മ സംഭവം എന്നാ?
ഇവിടെ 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 ഇങ്ങോട്ട് വാ.
എന്നാ അമ്മേ? ഓ ദേ ഇതെന്നാ അമ്മേ?
മത്തങ്ങ.
അമ്മേ നോക്കിയേ. അയ്യോ ഇത് നല്ല നല്ല മുഴുപ്പുണ്ടല്ലോ. ഏ അമ്മ എന്നെ ഇത് മൂടി വെച്ചേക്കുവായിരുന്നോ?
ഇവിടെ തക്കാളിയൊക്കെ ഉണ്ടാക്കണ ദിവസവും പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഒന്നിന് രണ്ട് മൂന്നും തക്കാളി പറിക്കാൻ പറ്റും.
അതെ, ഞങ്ങൾ ഇന്ന് വരെ ഒരു പഴുത്ത തക്കാളി ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ.
പച്ച പോലും പറിക്കാൻ പറ്റുന്നില്ല മൂത്ത്. അതിന് മുമ്പ് പുള്ളി പുറത്തിറങ്ങി കഴിഞ്ഞാൽ മൂന്നാലഞ്ച് തക്കാളി പറിച്ച് പന്താന്ന് പറഞ്ഞിട്ട് കളിയാ കേട്ടോ.
പച്ച പോലും.
അത് മുഴുവൻ പറിച്ചെറിയും.
എന്നാണേലും ഇതേ തക്കാളി കിടക്കണം കേട്ടോ. തക്കാളി ഇതേ ഇത് നമ്മൾ കണ്ടില്ലേ പോലും. തക്കാളി നീ കണ്ടില്ലേ ഇടി മിറക്കൊണ്ട് ഇവിടെ തക്കാളി കിടക്കുന്ന പറിച്ച് കളഞ്ഞില്ലേ?
ആ തക്കാളി തക്കാളി.
മത്തയും കൊണ്ട് എന്നാ കറി പായസം വെക്കാം നമുക്ക്.
പിന്നെ മത്തങ്ങ കൊണ്ട് എന്നാ ഉണ്ടാക്കട്ടെ? മത്തങ്ങ കൊണ്ട് അലുവ ഉണ്ടാക്കാം, പായസം വെക്കാം, എരിശ്ശേരി ഉണ്ടാക്കാം, പിന്നെ എന്നാ മത്തങ്ങയോ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കാം.
അലുവ അടിപൊളി അടിപൊളി.
നമ്മുടെ പൂച്ചപ്പം പോലെ കുമ്പളപ്പം ഉണ്ടാക്കാം.
ആ ഹാ ഹാ കണ്ടിട്ട് നല്ല സൈസുള്ള മത്ത ഇതാന്ന് തോന്നല്ലോ അല്ലേ?
എന്ത് തോന്നുന്നു ഒരാഴ്ച കൊണ്ട് ഇത്ര ആയില്ലേ?
ഒരാഴ്ച കൊണ്ട് ഇത്ര ഞാൻ ഞാൻ ഇത് സത്യം പറഞ്ഞ ഞാനിത് കണ്ടിട്ട് പോലും കണ്ട പോലും ഇല്ല. ശേ പോകുമ്പോ ഇവരെയൊക്കെ മിസ് ചെയ്യില്ലോ അമ്മേ പിള്ളേരെ.
ഓ ഇപ്പഴതിനൊക്കെ സംവിധാനങ്ങളല്ലേ. ഏത് വീഡിയോ കോൾ വിളിക്കാൻ പാടില്ലടാ.
എന്നാലും പത്ത് ദിവസമൊക്കെ പിള്ളേരെ പത്ത് പന്ത്രണ്ട് ദിവസമൊക്കെ
സമയം ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ. സമയം ഇച്ചിരി പാടാ. ഓ എന്നിട്ടാണോ വലിയ ടിക്കറ്റ് എടുത്തത് ഞങ്ങളോട് പോലും പറയാതെ?
അത് അന്നേരത്തെ ഒരു ആവേശത്തിനെടുത്താണ് കേട്ടോ. പക്ഷെ പിന്നീട് പിള്ളേരുടെ പിള്ളേരുടെ എല്ലാവരുടെയും കാര്യം ആലോചിക്കുമ്പോൾ നമുക്ക് വിഷമമാണ് കേട്ടോ. ഓ എന്നാണേലും ആ വേഗം വേഗം ആ പത്ത് ദിവസമൊക്കെ പോകുന്നേ. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ബോവിനൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ എൻജോയ് ചെയ്ത്.
ആ അത് പത്ത് ദിവസം പെട്ടെന്ന് പോടാ. നമുക്ക് കൊണ്ടുപോയി ഈ വീട്ടിനെ കൊണ്ടുപോകടാ.
റീപ്പിനെ കൊണ്ടോട്ടെ എന്നാ ഡാടാ? റീപ്പിനെ കൊണ്ടോട്ടെ ഡാടാ? ആ ഏ
ആ ആ ആ ഇത് കൊച്ചിന്റെ പാട്ടാ കേട്ടോ അത്.
ആ ആണോ? ആ കൊച്ചിനെ കൊച്ചിനെ പാ
പഠിക്കേ അമ്മ. ആ
ആ എന്നാക്കി പറയണം മിറ റീപ്പൂട്ടൻ.
ചേച്ചി എന്തി ചേച്ചി?
ഇതുണ്ടോ മിറയുടെ കാല് കണ്ടോ നിങ്ങള്? ഇനി കുളിക്കണ്ട മിറക്കൂട്ടാ, ഇവള് ഓൾറെഡി കുളിച്ചു നിൽക്കുന്നതല്ലേ അമ്മ?
പിന്നെ
ബാ ഇങ്ങോട്ട്. ഏ ഇതെന്നാ
മിറ പയറൊക്കെ ഒന്ന് കണ്ടാലോടാ.
പയറ് കണ്ടാലോ? പയറ ആ അതെ,
എല്ലാം കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറിച്ചതാണ്, അതിന് ബാക്കിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കാണിക്കാവേ. വെണ്ടയ്ക്ക ഞങ്ങൾ ഇന്ന് പറിച്ചു കേട്ടോ. വെണ്ടയ്ക്ക അന്നേരം ദിവസം പറിക്കാൻ വേണ്ടി കിട്ടുവേ. ഉണ്ടോ വെണ്ടയ്ക്കൊക്കെ നിൽക്കണുണ്ടോടാ? ഇന്ന് ഞാൻ പറിച്ചത്. എന്നിട്ട് നോക്കി എത്ര വെണ്ടയ്ക്ക ഉണ്ടെന്ന് നോക്കി.
കഴിഞ്ഞ ആഴ്ച ഈ സംഭവം നമ്മുടെ മുട്ടിന്റെ ഒപ്പം ഉണ്ടായിരുന്നല്ലോ കേട്ടോ അല്ലേ? ഇപ്പൊ കേറി കേറി വരുന്നുണ്ട്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ പയറിന് ഞങ്ങൾ പന്തലൊക്കെ ഇട്ട് കൊടുത്തു, പിന്നെ നന്നായിട്ട് കേറി കേട്ടോ അല്ലേ?
ആ ഉണ്ടോ എന്തോരം വെണ്ടയ്ക്ക. ഇനി നാളെ നാളെ കഴിഞ്ഞ് ആകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ പറിക്കാൻ വെണ്ടയ്ക്കയുണ്ടേ. പിന്നെ ഇതുണ്ടോടാ, ഇതൊരു സൂത്രം കിടക്കണുണ്ടോ?
ഇഷ്ടം പോലെ വേണ്ട പച്ചക്കറികൾ ഇനി പുറത്തുനിന്ന് മേടിക്കണ്ടല്ലോ അമ്മ.
പറിക്കാറായതാ.
ഓഹോ കുക്കുമ്പറല്ലേ?
ആ ഇത് കിടക്കണോ?
കുക്കുമ്പർ കിടക്കുന്നുണ്ടോ നിങ്ങള്?
ഇത് എവിടെ കിടപ്പുണ്ട് ഒരെണ്ണം നേരെ ചോട്ടി കണ്ടോ?
അടിപൊളി,
കുറേ ഇഷ്ടംപോലെ കുക്കുമ്പറൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ഇവിടുത്തെ കുക്കുമ്പർ അല്ലേ?
അതെ അതെ, ഭയങ്കര ടേസ്റ്റാണ്.
നല്ല കുക്കുമ്പറ, നാട്ടിലേക്കാളും ടേസ്റ്റ്.
നാട്ടിലേക്കാളും ടേസ്റ്റാ കേട്ടോ, നല്ല ടേസ്റ്റാ.
എനിക്ക് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ മേടിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
അതെ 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 അതെ.
അതുപോലെ തന്നെ പയറിന്റെ പന്തൽ കണ്ടോ?
ഉണ്ടോ പയർ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ.
പയർ ഓ
കുറേ പറിച്ചത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്.
നോക്കിയേ, വാവ്, ഓ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ടല്ലോ അമ്മേ.
ഉണ്ടോ? ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അത് എവിടെയുണ്ട് ഇതിലെ എന്നും ഞാൻ മിനിയാന്ന് കുറച്ച് പറിച്ച് ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ.
ഇനി എന്നാ വിളവെടുപ്പെന്നാ? അതെയോ?
ഇനി അത് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് പറിക്കാന്നോർത്തായിരിക്കണേ.
Okay okay okay. താഴെയൊക്കെ കിടക്കുന്നു നോക്കി. താഴെ അയ്യോ വേറെ കണ്ടു കഴിഞ്ഞാൽ പറയും കേട്ടോ. അതെ, അമ്മ നിർബന്ധിച്ച് എന്നെ കൊണ്ട് പാക്ക് ചെയ്യാ ചെയ്യിക്കാനാട്ടോ. അമ്മ എനിക്കാണെങ്കിൽ തലേദിവസം പാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും ശരിയാവത്തില്ല.
എടാ അത് കുഴപ്പമില്ല, എന്തായാലും തലേദിവസമായാലും നമ്മൾ പാക്ക് ചെയ്യണം.
ഏ
കാരണം ഇത് പിള്ളേരൊക്കെ ഉള്ളതല്ലേ, നമുക്ക് പെട്ടെന്നൊന്നും അടുക്കുകയണമെന്ന് വെച്ചാൽ ഇപ്പോൾ അവർ സംഭവിച്ചെന്ന് വരില്ല, അവരൊക്കെ വഴക്കായിരിക്കും.
എന്നും പറഞ്ഞോണ്ട്. അതെ അത് ശരിയാ. ഞാൻ അത്യാവശ്യം കുറച്ച് ടീഷർട്സുകളും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചോട്ടോ. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ചെക്ക്ഡ് ബാഗേജ് ആണ്. മുപ്പത് കിലോ അലവൻസ് ഉണ്ട് കേട്ടോ.
അതെ
ഞാൻ അത്യാവശ്യം ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു.
അതെ അതെ, നിനക്ക് പാൻറ്റും ഷർട്ടും നിക്കറും ഒക്കെ അല്ലാതെ വേറെ ഒന്നും കൊണ്ടുപോകാനില്ലല്ലോ.
ഇനിയും അതെ വേറെ ഒന്നും കൊണ്ടുപോകാനില്ല കേട്ടോ. പിന്നെ അവർക്ക് എന്തെങ്കിലും പിള്ളേർക്കൊക്കെ ഒരു ചോക്ലേറ്റ്സ് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോകണം.
നീ അതെ
പിന്നെ അവർക്ക് ചേട്ടനും അവർക്കൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് സർപ്രൈസ് ആയിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ എന്തൊക്കെയാണ്.
അതെ അതെ അതെ, എല്ലാം പെട്ടെന്നായിരുന്നു, പെട്ടെന്നായതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അതെ അതെ
അതെ ഓടിപ്പോയി ഒരു ഭയങ്കര റഷായിരുന്നല്ലേ ഗിഫ്റ്റുകളും പെട്ടി പൊട്ടിക്കുന്നതും എല്ലാം കാണിക്കാം കേട്ടോ. അവിടുത്തെ നല്ലൊരു സർപ്രൈസ് വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം ഏതായാലും.
പെട്ടെന്ന് പറഞ്ഞോണ്ട്, അല്ലെങ്കിൽ ഞാനും അവനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയൊക്കെ തന്നു വിട്ടേനെ. ഇതിപ്പോൾ അതിനൊന്നും ചെയ്യാൻ പറ്റാതെ വന്നു, ഒന്നും ഉണ്ടാക്കാനൊന്നും സമയമില്ല.
ആ ശരി, അത് ശരി കേട്ടോ, ഉണ്ടാക്കാൻ പറ്റില്ല. തൽക്കാലം ബേസിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഏതായാലും നമ്മുടെ അമ്മ പറഞ്ഞതുപോലെ ഞാൻ ബാഗിന്റെ അകത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യമുണ്ട്, അവിടെ ഭയങ്കര തണുപ്പാണ്, മഞ്ഞാണ്.
തണുപ്പാണ്, എന്ത് കൊണ്ടുപോയിട്ടും കാര്യമില്ല.
അതെ അതെ, അതുകൊണ്ട് അതിനുള്ള ഡ്രസ്സുകളും അതിനുള്ള സ്വെറ്ററുകളും സാധനങ്ങളും ഉറപ്പായിട്ടും എടുത്തിരിക്കണം.
ആ അതെ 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 ഭയങ്കര തണുപ്പാട്ടോ.
ഭയങ്കര തണുപ്പാന്ന്, അതാണ് മഞ്ഞ്.
മഞ്ഞ അവനാണെങ്കിൽ പറയാം മഞ്ഞ അവിടെ കുറെ ആളില്ലാത്ത ആളില്ലല്ലോ എന്ന്,
അതെ അതെ, നീ പെട്ടെന്ന് വാടാ, അവിടെ മഞ്ഞ് പോരാൻ ആളില്ലാണ്ടിരിക്കുവന്ന്.
മഞ്ഞ് മഞ്ഞ് കുറെ ആളില്ലെന്നും പറഞ്ഞോണ്ടാട്ടോ അവൻ എന്നെ welcome ചെയ്യാനായിട്ട് ഇരിക്കുന്നത്. ഏതായാലും അവിടെ ചെന്നിട്ട് മഞ്ഞ് കുറണ്ട വരുമോ ഇല്ലയോ എന്നൊക്കെ അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
അതെ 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 അതെ
ഭയങ്കര മഞ്ഞാന്നാണ് പറഞ്ഞത്. വീണ്ടും അധികം കയറാൻ പോലും പറ്റാത്ത രീതിയിൽ വഴികളിൽ കൂടെയും എല്ലാം മഞ്ഞാന്നാണ് പറഞ്ഞത്.
അതെ അതെ,
ഏതായാലും അവിടെ ചെന്നിട്ട് കാണാം അല്ല. അപ്പം ഞാൻ തൽക്കാലം അമ്മ പറഞ്ഞാൽ പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെയ്ത്
അത്യാവശ്യ സാധനങ്ങൾ എടാ, പേസ്റ്റ്, ബ്രഷ്, ഷേവിങ് സെറ്റ് അങ്ങനത്തെ അതൊക്കെ എടുത്ത് വെച്ചോ.
എല്ലാം എല്ലാം ഞാൻ നാളെ രാവിലെ എടുത്തു വെക്കുന്നതായിരിക്കും.
ഉണ്ടോ?
കാരണം രാവിലെ കുറച്ച്
ഇതിപ്പോ ഞാൻ ഇത്രയും പറഞ്ഞത് കൊണ്ട് പെട്ടിയും രണ്ട് തുണി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വേറെ ഒരു സാധനം എടുത്ത് വെച്ചിട്ടില്ല.
എടുത്തു വെച്ചിട്ടുണ്ട്. അതെ, ഇനി രാത്രിയിലാട്ടോ, മിഡ് നൈറ്റിലായിരിക്കും മിക്കവാറും പാക്ക് ചെയ്യുന്നത്.
ആ പിന്നെ പവർ ബാങ്ക്, പിന്നെ ഇവന്റെ നടുവിന് വേദന ഇന്നലെ കൊണ്ടുപോയി തിരുമിച്ചു.
നിമിഷമൊക്കെ വന്നതിന് ശേഷം തീരുമിച്ചു.
തിരുമിച്ച് ഇവന് ഇപ്പൊ ഇന്ന് നല്ല ആശ്വാസം ഉണ്ടെന്ന് ഇവൻ പറയുന്നു.
ബാക്കിൽ കപ്പിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല.
അതെ
പുറകിൽ മൊത്തം എന്താ പറയാ കപ്പ് വെച്ചിട്ട് അവര് ഒരു ട്രീറ്റ്മെന്റ് ചെയ്തു.
ആ
കപ്പിംഗ് എന്ന് പറയും. പുറം മൊത്തം നീലിച്ച് കിടക്കുകയാണ് കേട്ടോ എന്റെ ബാക്ക് സൈഡ് മൊത്തം.
അതെ അതെ, വേണേ ഒരു ഫോട്ടോ ഉണ്ട്, വേണേ ഞാൻ എൻ്റെ ഒരു ഫോട്ടോ ഇട്ടേക്കാം.
ഫോട്ടോ ആയിട്ട് പറ്റുവാണെങ്കിൽ കാണിക്കാം കേട്ടോ. പക്ഷെ അത് കാണിക്കാൻ പറ്റിയ ഫോട്ടോ എനിക്ക് തോന്നുന്നില്ല.
അതെ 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 അതെ, നമ്മൾ അവളാരും ഇല്ലാത്ത സമയത്ത് ഇതുണ്ടോ?
പെണ്ണ് ബാത്റൂമിൽ കയറി ഇതോ ഇത് ഓണാക്കുന്നുണ്ട് കേട്ടോ. മിറക്കൂട്ടന്റെ മെയിൻ പരിപാടി കാണിച്ചു. മിറക്കൂട്ടാ
ഞങ്ങൾ കണ്ടു കേട്ടോ. ആ ഞങ്ങൾ കണ്ടു കേട്ടോ, ഞങ്ങളെല്ലാം കണ്ടു.
ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കണ്ടു.
അതുകൊണ്ട്
ഞാനെന്നാ പാക്കിങ് ഇപ്പൊ തൽക്കാലത്തേക്ക് പോസ്റ്റ് ചെയ്യാണ് കേട്ടോ. ബാക്കിയുള്ള പാക്കിങ് മിഡ് നൈറ്റ് നിമിഷം വന്നതിന് ശേഷം അതായത് എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ പാക്ക് ചെയ്യുന്നതാണ് കേട്ടോ.
ഞാനും കൂടാ ഞാനും കൂടാ. അതെ അതെ അതെ,
ചാച്ചൻ പാല് കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ റീപ്പനെ. പാല് കുടിച്ചു കഴിഞ്ഞാൽ ചാച്ചൻ തന്നാ പാല് മൊത്തം തന്നാ റീപ്പനെ.
ചാച്ചൻ അവനോട് ഭയങ്കര ലോകിയാട്ടോ.
ഉം ചാച്ചന്റെ ഫേവറേറ്റ്.
അവന് ആ അതെ അതെ, ഞാൻ കൈ നീട്ടിയാലൊന്നും ആരുടെ കയ്യിലാണേലും എന്നോട് പോരാനൊന്നും ചാടിയൊന്നും പോരൂല കേട്ടോ.
വരില്ല. ആ
ചാച്ചൻ എവിടെ നിൽക്കണ്ടാലും അവൻ ചാടി പോകും, ചാച്ചൻ്റെ അടുത്ത് പോകും.
അപ്പൊ ദേ ഞങ്ങൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നാളെ ഒരു വലിയൊരു യാത്രയാണ്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനേഴ് പതിനെട്ട് മണിക്കൂർ ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ലേ ഓവർ വേറെയും. സിഡ്നിന്ന് നേരെ ലോസ് ആഞ്ചൽസിലേക്ക് പോകും, അവിടുന്ന് നേരെ ഷിക്കാഗോ കേട്ടോ. അതാണ് എൻ്റെ ഫ്ലൈറ്റ്. വലിയ ലോങ് ഫ്ലൈറ്റ് ആണ് കേട്ടോ.
അതെ അതെ
നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അമ്മയും നിമിഷയും ചാച്ചനും എല്ലാവരും ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുക അല്ലേ? നിമിഷയുടെ പപ്പയും അമ്മയും എല്ലാ.
അതെ അതെ, എല്ലാവരും പ്രാർത്ഥിക്കും. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം.
അതെ അതെ
എല്ലാവരും പ്രാർത്ഥന ഓർക്കണം. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ നിന്നുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരും. ഇന്നത്തെ വീഡിയോ വെച്ച് ചെറുതായി പോയപ്പോൾ നാളത്തേക്കുള്ള തിരക്കും പാക്കിങ്ങും ഇനി ഒരു ടെൻഷനും ഒക്കെ ആയി കേട്ടോ.
അതെ കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതുകൊണ്ട് ഞങ്ങൾ ഓരോരോ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിൻ്റെ തിരക്കിലാണ്.
അതെ അതെ. അപ്പം ഇനിയിപ്പം നല്ല അടിപൊളി അമേരിക്കൻ വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ.
അതെ
നാളെ ഇപ്പം ഞാൻ സിഡ്നിക്ക് ട്രെയിനാണ് ഡബ്ബോയിൽ നിന്ന് പോകുന്നത്. അപ്പം അത് നിങ്ങളെ പറ്റുന്ന പോലെ നമ്മൾ കാണിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്നാ പറയാനുള്ളത്, എല്ലാവരും പ്രാർത്ഥിക്കണം, അത് തന്നെ എനിക്ക് വീണ്ടും പറയാനുള്ളൂ.
അതെ അതെ അതെ, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം.
അതെ അതെ.
ഒക്കെ കാണാം കേട്ടോ.
അങ്ങനെ ഈ വീഡിയോ ഞങ്ങളൊന്ന് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ പാക്കിങ് കാര്യങ്ങളും വേറെ കുറച്ച് പർച്ചേസിങ് ഇനിയുണ്ട്.
വേണ്ടി ചെയ്യണം. ഉണ്ട് ഉണ്ട്.
എന്താണെങ്കിലും ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
കമൻറ്റ് എഴുതണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
മറക്കരുത്.
അതെ അതെ,
നാളെ ഞങ്ങളൊരു കിടില വീഡിയോ ആയിട്ട് വരും.
അടിപൊളി അമേരിക്കൻ വീഡിയോ ആയിട്ട് വരുന്നതാണ്.
അമേരിക്കൻ വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുപോലെ എല്ലാവർക്കും.
Bye bye.